ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഗുരുതരമായ രോഗം ബാധിച്ച മുണ്ടത്തിക്കോട് രംഗൻ സന്ധ്യ ദമ്പതികൾക്ക് വീടൊരുങ്ങുന്നു. ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായത്താലാണ് വീട് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്.
ഗുരുതരമായ രോഗം ബാധിച്ച മുണ്ടത്തിക്കോട് രംഗൻ സന്ധ്യ ദമ്പതികൾക്കും അവരുടെ മക്കൾക്കുമായി സുമനസ്സുകളുടെ സഹായത്തോടെ നിർമ്മിക്കുന്ന വീടിന്റെ കുറ്റിയടിക്കൽ നടന്നു. നാട്ടുകാർ രൂപീകരിച്ച ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണം ആരംഭിച്ചത്. നാലു മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച് താക്കോൽ കൈമാറുമെന്ന് ജനകീയ committee chairman councillor K Ajith Kumar, convener Anil Kunnoor, coordinator T S Padmanabhan എന്നിവർ അറിയിച്ചു. കൗൺസിലർമാരായ കെ ഗോപാലകൃഷ്ണൻ, രമണി പ്രേമദാസൻ, കെ എൻ പ്രകാശൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
You are watching V C V News.